ഇതൊരു ജനാധിപത്യപരമായിട്ടുള്ളൊരു സ്പേസാണ്. ഇവിടെ നമുക്ക് ഒരു ഏകാധിപത്യമില്ല. ആർക്കും തുറന്നുള്ള അഭിപ്രായങ്ങൾ പറയാം, അത് പറയുകയും വേണം. അതിനകത്തൊന്നും നമുക്ക് യാതൊരു വിലക്കുകളോ ഒരു നിഷേധിക്കലോ ഒന്നുമില്ല. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയട്ടെ, പറഞ്ഞതിന് മറുപടി പറയേണ്ടവർ അവർ പറയും. അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പൊ എന്ത് വിമർശനങ്ങളുണ്ടെങ്കിലും നമുക്കത് കേൾക്കാം. അതിനെല്ലാമുള്ള വലിയൊരു തുറന്ന മനസ്സോടു കൂടിയാണ് ഞങ്ങൾ ഇതിന്റെ പുറകിലുള്ളത്.
ആരോപണ വിധേയര് ഈ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മാറിയിരിക്കണമെന്ന് നിലപാടെടുത്ത ആളാണ് താങ്കൾ.
അത് അവർക്ക് അങ്ങനെ ആവശ്യപ്പെടാം, അത് അവർക്ക് ആവശ്യപ്പെടാം.
അല്ല, താങ്കൾ അതേ നിലപാടെടുത്ത ആളാണ്. മുകേഷ് അടക്കമുള്ളവരെ മാറ്റി നിർത്തണമെന്ന് നിലപാടായിരുന്നു അങ്ങൊക്കെ ഉണ്ടായിരുന്നത്.
അന്നൊന്നും ഞാൻ ആരുടെയും വ്യക്തിപരമായ പേരുകളൊന്നും ഒരിക്കലും പറയാറില്ല, ഇനിയും പറയാറില്ല, ഇനിയും പറയില്ല.
അന്ന് അത് ശരിവെക്കുന്ന രീതിയിൽ പേരെടുത്ത് പറഞ്ഞില്ല. അങ്ങ് ഉയർത്തിയ അതേ വിമർശനമാണ് ഇന്ദുലക്ഷ്മി ഉയർത്തിയത്.
അങ്ങനെ ആരോപണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങ് ഉയർത്തിയ അതേ സ്വഭാവത്തിലുള്ള ഒരു വിമർശനമല്ലേ ഇന്ദുലക്ഷ്മി ഉയർത്തിയത്?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ നോക്കട്ടെ, എന്താണ് അവരുടെ ആരോപണം എന്നുള്ളത് കൃത്യമായിട്ട് അവർ നമ്മുടെ മുമ്പിൽ അത് വരട്ടെ, എന്നിട്ട് സംസാരിക്കാം. യെസ്, വേറെ ഈ ഫെസ്റ്റിവലിനെ കുറിച്ച് എന്തെങ്കിലും പറയും. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട്.
അല്ല, ചുമതലയേറ്റെടുത്ത് മാസങ്ങൾക്കുള്ളിലാണല്ലോ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്.
ഏതാ?
ചുമതലയെടുത്ത് മാസങ്ങൾക്കുള്ളിലാണ് ഫെസ്റ്റിവൽ എത്തുന്നത്.
അതെ,
എങ്ങനെയുണ്ട് അക്കാദമി ചെയർമാൻ എന്ന നിലയിലുള്ള?
അല്ല, ഞാൻ ഈ 2 വർഷം വൈസ് ചെയർമാനായിരിക്കുമ്പോഴും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് കുറേ ഒക്കെ നിന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വമോ അതിൻ്റെ ഒരു വലിയ ടെൻഷനോ ഒന്നും എനിക്കില്ല. ഇത് 25 വർഷങ്ങളായിട്ട് ഇവിടെ നടത്തുന്ന ഒരു നല്ലൊരു സംവിധാനം തന്നെയാണ് ചലച്ചിത്ര അക്കാദമി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇത് കൃത്യമായി നിർവഹിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. നമ്മളൊക്കെ ഒരു താൽക്കാലികമായിട്ട് കുറച്ച് ദിവസമുള്ള ഒരു കാര്യമല്ലേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ കൂടെ നിൽക്കുന്നു എന്നുള്ളൂ, അല്ല നമ്മളാണിത് ചെയ്യുന്നതെന്നുള്ള അവകാശമൊന്നുമില്ല. പക്ഷെ ചില നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും ഒരു നേതൃസ്ഥാനത്ത് ചിലർ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനൊരു ഇതിൽ നമ്മളെ വെച്ചിരിക്കുന്നു. അത് കൃത്യമായിട്ട് നമ്മൾ നിറവേറ്റുന്നുണ്ട്. വളരെ സുതാര്യമായി, ആത്മാർത്ഥമായി, വളരെ സത്യസന്ധതയോടുകൂടി ആ കാര്യം നിർവഹിച്ചു വരികയാണ്. പക്ഷെ നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും ഒരു ഒറ്റയ്ക്ക് ഒരു അത്ഭുതവും ആർക്കും ചെയ്യാൻ പറ്റില്ല, ഉണ്ടാവാൻ പറ്റില്ല. ഇതൊരു സംഘപ്രവർത്തനമാണ്. ഒരുപാട് പേരുടെ പ്രവർത്തനത്തിലാണ്. ഒരുപാട് പേര് ചലച്ചിത്ര അക്കാദമിയിൽ തന്നെയുള്ള നമ്മുടെ ഒരുപാട് സഹപ്രവർത്തകർ എത്രയോ ദിവസമായിട്ട് ഉറക്കമിളച്ചിരുന്നിട്ടാണ് അവർ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിനകത്തൊന്നും യാതൊരു സംശയമില്ല.
മേള 30-ാം വർഷത്തിലേക്ക് കടക്കുന്ന ചലച്ചിത്രമേളയാണ്. എങ്ങനെയാണ് അടുത്ത മേളയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ?
അല്ല, അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അതായത് 29 വർഷങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഇത് 29-ാം വർഷം കൊണ്ട് നമ്മൾ ലോകമേളകളിൽ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും സംശയമില്ലാത്ത കാര്യമാണ്. ഏഷ്യയിൽ തന്നെ ഇപ്പോൾ ജനപങ്കാളിത്തം കൊണ്ടൊക്കെ ഏറ്റവും ശ്രദ്ധേയമായ മേളയായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മൾ പ്രദർശിപ്പിക്കുന്ന ചലച്ചിത്രങ്ങളുടെ മികവ്, നമ്മൾ നൽകുന്ന പുരസ്കാരങ്ങൾ, അതിൻ്റെ സുതാര്യത, അത് നിർണ്ണയിക്കുന്ന രീതി, അതിൻ്റെ ജൂറി, ഇതൊക്കെ ശ്രദ്ധേയമായ ഘടകങ്ങളാണ്. അതൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേളകളുടെ കൂട്ടത്തിൽ എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് ഉത്തമ ബോധ്യം നമുക്കുണ്ട്. ഇപ്പം 30-ാം വർഷം 3 ദശാബ്ദം അടുക്കുക ആവുകയാണ് അടുത്ത വർഷം. അപ്പോഴും നമുക്ക് ആ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ can festival പോലെയോ അല്ലെങ്കിൽ അതുപോലെ ബെർലിൻ ഫെസ്റ്റിവലോ ഇതുപോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫെസ്റ്റിവലുകളുടെ കൂട്ടത്തിൽ ആ ഒരു ലോക റാങ്കിങ്ങിൽ നമ്മൾ എത്തിച്ചേരണം. അത് തന്നെയാണ് നമ്മുടെ ടാർഗറ്റ്. അതിപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് പോയാലും വരും വർഷങ്ങളിലൊക്കെ വരുന്നവർ ഇത് വളരെ കൃത്യമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു അത്രയും ഒരു ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് കൊണ്ടുപോകും. ഈ ഫെസ്റ്റിവലിനെ കുറിച്ച് അത്രയും ഒരു നല്ല കൺസെപ്റ്റ് ഉണ്ട്, നല്ലൊരു ടീമുണ്ട്. അതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് എത്തും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവും എനിക്കിപ്പില്ല. പക്ഷെ നമ്മൾ കുറെ പ്രയത്നിക്കാം, ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയും വേണം.
ചേട്ടാ, നമ്മുടെ മേളയിൽ സീനിയർ സിറ്റിസന്റെ ഒരു പങ്കാളിത്തം എത്രത്തോളം ഉണ്ട്? അവർക്ക്
അല്ല, ഇന്നിപ്പോൾ അവരുടെ ഒരു ചെറിയ പരാതി, ഞാൻ തന്നെ ഇപ്പോൾ കൈരളി തീയറ്ററിൽ ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ കുറേ സീനിയർ സിറ്റിസൺസ് അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഇത്രയും വലിയ ക്യൂ ആണ്, അറ്റം വരെ ക്യൂ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഇത്രയും നേരമായിട്ട് ക്യൂ നിൽക്കുന്നു, ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല, കുറേ ചെറുപ്പക്കാരാണ് ഇടിച്ച് കയറുകയാണ് അവരാണ് പറഞ്ഞു. പക്ഷേ വേറെ ചിലയിടത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ഇത് സീനിയർ സിറ്റിസൺസ് ആണ് കംപ്ലീറ്റ് കയറിയിട്ട് ഫില്ലാവുന്നത്, ഇവർക്കൊന്നും കയറാൻ പറ്റുന്നില്ല. കാര്യം ഇത് രണ്ടിടത്തും പ്രശ്നമുണ്ട്, രണ്ടുപേരും നമ്മളോട് പരാതി പറയുക. സീനിയർ സിറ്റിസൺസിന് തീർച്ചയായിട്ടും നമുക്കൊരു പരിഗണന കൊടുക്കണ്ടേ? ഇവരെല്ലാം കുറെ കഴിയുമ്പോൾ സീനിയർ സിറ്റിസൺസ് ആവും ഭാവിയിൽ. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറുപ്പക്കാരെ ഒന്നും മാറ്റി നിർത്തുകയല്ല, പക്ഷേ സീനിയർ സിറ്റിസൺസിന് അവർക്ക് കുറച്ച് ആവശ്യതകളുണ്ട്, രോഗാവസ്ഥയുണ്ട്, അധികം നേരം ക്യൂ നിൽക്കാൻ പറ്റാത്ത, വെയിലൊക്കെ കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചെയേഴ്സൊക്കെ ഇട്ട് കൊടുത്ത് അവരെ കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരും ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവരെ കുറച്ച് പേര് വിട്ടിട്ട് ഇപ്പോൾ രണ്ടുപേരോട്ട് നമ്മൾ സംസാരിച്ചിട്ട് ഒരു 10 പേരെ ഇവരെ വിടുമ്പോൾ ഒരു 5 പേരെ ചെറുപ്പക്കാരെ വിടുക, ഇങ്ങനെയുള്ളൊരു സിസ്റ്റമൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഇതിനുണ്ടാക്കണം. പക്ഷെ പരാതികൾ നമ്മളിപ്പോൾ എങ്ങനെ ചെയ്തിരുന്നാലും പരാതികൾ വരും. അതുപോലെ ഭിന്നശേഷിക്കാർ അവരുടെ പ്രശ്നങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണണം. ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഒരു പ്രാതിനിധ്യം നൽകുകയും എല്ലാവരെയും ഒരു സമഭാവനയോടെ കാണുകയും എല്ലാവരെയും ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമീപനമാണ് നമുക്ക് എല്ലാ ബ്രില്യൻ ആക്ട്രസ് എന്നൊക്കെ പറയുന്ന ഒരു ലെജൻഡ് ആണ് ഷബാന ആസ്മി. ഷബാന ആസ്മി എന്ന് പറയുന്ന ആ മഹാകലാകാരിയെ നമ്മൾ ഈ വേദിയിൽ ആദരിച്ചു. കഴിഞ്ഞ ദിവസം അതും എടുത്തു പറയേണ്ട ഒരു പരിപാടിയാണ്. നമ്മളെ പിന്നെ പിന്നെ ഇവിടെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നമ്മൾ മലയാള സിനിമയിലെ ഒരു കാലത്തെ മുതിർന്ന കലാകാരികൾ 80കൾ വരെ ഇവിടെ നിറഞ്ഞു നിന്നിരുന്ന കുറേ സ്ത്രീ സാന്നിധ്യങ്ങൾ അവരെ നമ്മൾ ആദരിക്കുകയും അത് ഗവൺമെന്റിന്റെ തന്നെ ഒരു ഔദ്യോഗിക ആദരിക്കൽ ചടങ്ങായിട്ട് അത് മാറി. നമ്മൾ ആ കാലത്ത് ഉണ്ടായിരുന്ന എല്ലാ പ്രതിഭകളെയും നമ്മൾ നേരിട്ട് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ചിലർക്കൊക്കെ വരാനുള്ള അസൗകര്യമുണ്ടായി, ചിലർക്ക് ദൂരെ നിന്ന് വരാനുള്ള അനാരോഗ്യ പ്രശ്നം പറഞ്ഞു, യാത്ര ചെയ്യാനുള്ള അസൗകര്യം പറഞ്ഞു, അങ്ങനെ കുറേ പേര് ഒഴിവായി. എങ്കിലും നമുക്ക് പരമാവധി കിട്ടാവുന്ന അവരെല്ലാം വരാവുന്ന സംബന്ധിച്ചവരെല്ലാം നമ്മളത് കഴിഞ്ഞ ദിവസം ആദരിച്ചു. അതും ഏറ്റവും അവിസ്മരണീയമായ വളരെ വൈകാരികമായ ഒരു മുഹൂർത്തമായിട്ട് അവർ മാറി. അവരെല്ലാം പോയിട്ട് മധുസാർ എന്ന് പറയുന്ന മലയാള സിനിമയുടെ കാരണവരെ ഒരു കാലത്ത് അവരെല്ലാം വർക്ക് ചെയ്തിരുന്ന അദ്ദേഹം ഇപ്പോൾ ഒരു പിന്നെ അല്പ വാർദ്ധക്യത്തിൻ്റെയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ വീട്ടിൽ പോയി സന്ദർശിച്ചു. ഇങ്ങനെ എല്ലാം കൊണ്ടും ഈ സിനിമ കൂടുതൽ ഒരു എന്താ ഒരു അതിൻ്റെ സിനിമകളുടെ ഒരു പിന്നെ ക്രിയേറ്റിവിറ്റി സൈഡ് മാത്രമല്ല, ഇത്തരം ചില വൈകാരികമായ നിമിഷങ്ങളും ഒക്കെ വളരെ ശ്രദ്ധേയമായി. ഈ മേളയിൽ എനിക്കൊരു വ്യക്തിപരമായിട്ടൊരു വലിയ സന്തോഷം തോന്നിയത് സിനി ബ്ലഡ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പരിപാടിയാണ്.
ഇവിടെ ഇത്രയും പിന്നെ യുവാക്കൾ വരികയാണ്, അവരിങ്ങനെ സിനിമ കാണുന്നു. ഒപ്പം അവർ ഈ സമൂഹത്തിന് കൂടി നന്മയുള്ള ഒരു കാര്യം കൂടി ചെയ്യണം. അവരുടെ ഇതിൽ രക്തദാനത്തിന് പിന്നെ താല്പര്യമുള്ള സന്നദ്ധരായവർ അവർ ഈ അവസരത്തിൽ ഈ സിനിമയോട് അനുബന്ധിച്ച്, ഈ സിനിമാ മേളയോടനുബന്ധിച്ച് തങ്ങൾ അവരുടെ രക്തദാനത്തിന് തയ്യാറായിട്ട് അത് നമ്മൾ പിന്നെ RCC ആയിട്ട് ബന്ധപ്പെടുകയും അത് പോലീസ് ആപ്പിന്റെ ഒരു സഹായത്തോടു കൂടി ചലച്ചിത്ര അക്കാദമി ഇവിടെ തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് അപ്പോൾ നാളെയും ഒക്കെ വളരെ സജീവമായിട്ട് ഒരുപാട് പേര് അന്ന് തുടക്ക ദിവസം തന്നെ വലിയ ആവേശമാണ് നമ്മുടെ യുവാക്കളെ ഏറ്റെടുത്തത്, ആ ഒരു കാര്യത്തിൽ കാണിച്ചത്. അടുത്ത ദിവസമൊക്കെ അത് ഇവിടെ തുടരും. അതിന് വലിയൊരു പിന്തുണ ഇപ്പോൾ തന്നെ യുവാക്കളുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ അവർ കേവലം ഒരു എന്താണ് സിനിമ കണ്ടങ്ങനെ ഒരു വിനോദ ഉപാധിയായിട്ട് മാത്രമല്ല, അവരിത് വളരെ സീരിയസ് ആയിട്ട് കാണുകയും സിനിമയെ ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒന്നാക്കി. ഇവിടെ സംവാദങ്ങളുടെ വേദിയുണ്ട്, അതുപോലെ നമ്മുടെ പിന്നെ ഇൻ കോൺവെർസേഷൻ എന്ന് പറഞ്ഞിട്ട് അത് ഓപ്പൺ ഫോറം ഉണ്ട്, മീറ്റ് the directors എന്ന് പറഞ്ഞ പരിപാടി. ഒപ്പം നമ്മുടെ ശ്രീ രാജീവ് കുമാർ സാർ അദ്ദേഹത്തിന്റെ ഒരു ഡിജിറ്റൽ എക്സിബിഷൻ വളരെ ശ്രദ്ധേയമായിട്ട് ഇവിടെ ഇതുവരെ കണ്ട് പരിചയിച്ച ഒരു എക്സിബിഷൻ രീതിയേ അല്ല, അതിൽ നിന്നൊക്കെ മാറി മാറുന്ന കാലത്തെ അടയാളപ്പെടുത്തുന്ന, വരും കാലങ്ങളിൽ ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നോ അല്ലെങ്കിൽ അതുപോലുള്ള സാങ്കേതിക വിദ്യകൾ, പിന്നെ വിർച്വൽ റിയാലിറ്റിയും എക്സ്റ്റൻഡഡ് റിയാലിറ്റിയും ഒക്കെ കൊടികുത്തി വാഴാൻ പോകുന്നൊരു കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കേവലം അതൊരു നിശ്ചല ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണെങ്കിൽ പോലും അതിന്റെ പശ്ചാത്തലത്തിൽ 50 പിന്നെ great masters of world cinema, അപ്പോൾ അവരുടെ ഈ പിന്നെ ചിത്രങ്ങളുണ്ട്. അതോടൊപ്പം അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവരുടെ ചില ചലച്ചിത്രങ്ങളുടെ അവരുടെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അവരുടെ ആ ചലച്ചിത്രങ്ങളുടെ ഒരു സൂചനകൾ നൽകുന്ന, അപ്പൊ ഇത് വെറുതെ ഒരു മാസ്റ്ററുടെ ചിത്രം ഇങ്ങനെ കണ്ടുപോവുകയല്ല, അവരുടെ ഒരു ചലച്ചിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടി ഒരു അവസരമൊരുക്കുന്ന തരത്തിലാണ് ആ ചിത്രങ്ങൾ. അത് റാസി എന്ന് പറയുന്ന ഒരു വലിയ കലാകാരനാണ് അത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പലതുകൊണ്ടും ശ്രദ്ധേയമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ മേളയെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്വീകരിക്കാം. ചില പരിമിതികളും ഒക്കെ പറഞ്ഞു. ചിലപ്പോൾ ഈ ക്യൂ നിൽക്കുന്നതിനകത്തൊക്കെയുള്ള അത് മുൻകാലങ്ങളിലുമുള്ള ഒരു വിഷയം ചിലരൊക്കെ ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ 70-30 എന്നുള്ള ഒരു രീതിയിൽ ആണെങ്കിൽ പോലും അത് ചിലർക്കൊക്കെ അത് ഒരു അസൗകര്യം ഉണ്ടാക്കുന്നുണ്ട്, ചിലർക്കത് വളരെ സൗകര്യപ്രദമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഫെസ്റ്റിവലാണ്, ഒരു വലിയൊരു ആഘോഷം, അതിൻ്റെ ഒരു മൂഡിൽ ഇതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കാൻ നമ്മുടെ ഇവിടെ വരുന്ന ഡെലിഗേറ്റ്സും എല്ലാവരും അതിന് തയ്യാറാകുന്നുമുണ്ട്.